ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒക്ടോബർ 7-ാം തീയതി ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം 100-ാം ദിവസവും പൂർത്തിയാക്കിയിരിക്കുന്നു. തെക്കൻ ഇസ്രായേലിൽ ഹമാസ് ഭീകരർ പ്രകോപനമില്ലാതെ ആക്രമണം അഴിച്ചുവിടുകയും നൂറുകണക്കിന് നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധം ആരംഭിച്ചതു മുതൽ ഇരുപക്ഷത്തിനും ആയിരക്കണക്കിന് ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇതോടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ കടുത്ത ശത്രുക്കൾ തമ്മിലുള്ള ഏറ്റവും ദൈർഘ്യമേറിയതും രക്തരൂക്ഷിതവുമായ വിനാശകരമായ ഏറ്റുമുട്ടലായിട്ടാണ് ലോകം കണക്കാക്കപ്പെടുന്നത്. ഗാസയിലെ ഹമാസ് ഭീകര ശൃംഖല പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിൽ വ്യോമാക്രമണവും കരയാക്രമണവും നടത്തി. ഈ മേഖലയിലെ കനത്ത ബോംബാക്രമണം നടത്തിയ നൂറുകണക്കിന് ഹമാസ് ഭീകരരെ ഇല്ലാതാക്കുകയും ആയിരക്കണക്കിന് ഗാസക്കാരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്ത യുദ്ധമായി ഇസ്രായേൽ ഹമാസ് യുദ്ധം ചരിത്രത്താളുകളിൽ ഇടം പിടിച്ചു. മുഴുവൻ പ്രവർത്തനവും ഗാസയിൽ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിക്ക് കാരണമായി. ആക്രമണത്തിനിടെ ഹമാസ് ഭീകരരുടെ ഭീകരതയുടെ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന ചില ആശുപത്രികളും സ്കൂളുകളും ഇസ്രായേൽ തകർത്തു. യുദ്ധം മാധ്യമപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, UN ജീവനക്കാർ, മാനുഷിക സഹായ പ്രവർത്തകർ എന്നിവരുടെ ജീവൻ അപഹരിക്കപ്പെട്ടു. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ 2023 നവംബർ 24 മുതൽ ഏതാണ്ട് 2023 നവംബർ 30 വരെ ഒരു ഹ്രസ്വകാല വെടിനിർത്തലുണ്ടായിരുന്നു. ഈ സമയത്ത് ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാർക്ക് പകരമായി 80 ഇസ്രായേലികൾ ഉൾപ്പെടെ 105 ബന്ദികളെ വിട്ടയച്ചു. എന്നിരുന്നാലും 100-ലധികം ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ ഹമാസിന്റെ ബന്ദികളാക്കപ്പെട്ടിരിക്കുകയാണ്. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നും ഇസ്രായേലി ഉദ്യോഗസ്ഥരിൽ നിന്നും അന്താരാഷ്ട്ര നിരീക്ഷകരിൽ നിന്നും സഹായ ഗ്രൂപ്പുകളിൽ നിന്നും ലഭിച്ചത് പ്രകാരം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ് മനുഷ്യ മനസാക്ഷിയെ. ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 23,843, അതായത് ഏതാണ്ട് 24-ലേക്ക് അടുക്കുന്നു. ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1200-നും 1400-നും ഇടയ്ക്ക്. വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 347. ഗാസയിൽ കൊല്ലപ്പെട്ട സിവിലിയന്മാർ, യുദ്ധത്തിന്റെ സിവിലിയന്മാരുടെ എണ്ണം അജ്ഞാതമാണ്. കൊല്ലപ്പെട്ടവരിൽ 2/3 സ്ത്രീകളും പ്രായപൂർത്തിയാകാത്തവരുമാണ്.
3-ൽ 2 വിഭാഗവും സ്ത്രീകളും കൂടുതൽ പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളുമാണ്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം 790. ഗാസയിൽ കൊല്ലപ്പെട്ട UN ജീവനക്കാർ 148. ഗാസയിൽ കൊല്ലപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ 337 ഏകദേശ കണക്ക്. ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകർ 82. ഈ മരണപ്പെട്ട ആളുകളുടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ കമ്പയർ ചെയ്ത് ഒരു രാജ്യം ജയിച്ചു മറ്റൊരു രാജ്യം തോറ്റു എന്ന് പറയാൻ പറ്റുന്നത്? രണ്ട് ഭാഗത്തും മരിച്ചു വീണത് പച്ചയായ മനുഷ്യരല്ലേ? സ്വപ്നങ്ങളുള്ള, പ്രതീക്ഷകളുള്ള, ജീവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്ന അങ്ങനെ മനുഷ്യരാണ്. അതുകൊണ്ട് ഇവിടെ തോൽവിയും വിജയവും ഒന്നും ജഡ്ജ് ചെയ്യാൻ നമ്മളാരും ആരുമല്ല. ഒക്ടോബർ 7-ാം തീയതി കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ എണ്ണം 314. ഇസ്രായേലിലെ ഒരു സൈനികന് പകരം 1000 ഹമാസ് ഭീകരരെ വിട്ടയച്ച ഇസ്രായേൽ സൈനികരുടെ ജീവനെ എത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് ലോകത്തിന് നൽകിയ സന്ദേശമായിരുന്നു അത്. അവരിൽപ്പെട്ട 314 പേരെ ഹമാസ് ഭീകരർ വധിച്ചു എന്ന് പറയുമ്പോൾ 23 കഴിഞ്ഞ് 24,000-ത്തിലേക്ക് കൊലയടുക്കുമ്പോഴും ജൂതപ്പടയുടെ പകയടങ്ങുന്നില്ല. ജൂതപ്പകയിൽ വെന്ത് നീറിക്കൊണ്ടിരിക്കുന്ന ഹമാസ് ഗാസയിലെ മരണസംഖ്യ ഒന്ന് കണക്ക് കൂട്ടുന്നത് നല്ലതാണ്. ഇസ്രായേൽ വധിച്ച ഭീകരർ 8,000-ത്തിലധികം വരും. ഗാസ കരസേന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികർ 187ആയി. വടക്കൻ മുന്നണിയിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികർ 9 പേർ. ഗാസയിലും വടക്ക് ഭാഗത്തും അപകടങ്ങളിൽ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികർ 29. ഗാസയിലെ കേടുപാടുകൾ സംഭവിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്ത കെട്ടിടങ്ങൾ 4556%. ഗാസയിലെ ഭാഗികമായി പ്രവർത്തിക്കുന്ന ആശുപത്രികൾ 36 എണ്ണത്തിൽ 15 എണ്ണം മാത്രം. ഗാസയിലെ തകർന്ന സ്കൂൾ കെട്ടിടങ്ങളുടെ ശതമാനം 69%-ലധികം. തകർന്ന മുസ്ലിം പള്ളികൾ 142, തകർന്ന ക്രിസ്ത്യൻ പള്ളികൾ 3, തകർന്ന ആംബുലൻസുകൾ 121. ഗാസയിലെ പരിക്കേറ്റ പലസ്തീൻകാർ 60,005 പേർ. വെസ്റ്റ് ബാങ്കിൽ പരിക്കേറ്റ പലസ്തീൻകാർ 4,000-ത്തിലധികം. മൊത്തമായി പരിക്കേറ്റ ഇസ്രായേല്യർ 12,415.
കരയാക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രായേൽ സൈനികർ 1085 ആണ്. ഒക്ടോബർ 7 മുതൽ പരിക്കേറ്റ ഇസ്രായേൽ സൈനികർ 2496. ഗാസയിൽ കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ 1.9 ദശലക്ഷം. അതായത് ഗാസയിലെ ജനസംഖ്യയുടെ 85% കുടിയിറക്കപ്പെട്ടവരായി. വടക്കൻ തെക്കൻ അതിർത്തി കമ്മ്യൂണിറ്റികളിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഇസ്രായേല്യർ 2,49,263, അതായത് അവിടുത്തെ ജനസംഖ്യയുടെ 2.6%. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ബന്ദികളാക്കിയത് 250 പേരെ ഏകദേശം. വിട്ടയച്ച ബന്ദികൾ 121. ഒക്ടോബർ 7-ാം തീയതി ബന്ദികളാക്കപ്പെട്ടവരിൽ ബാക്കിയുള്ളത് 132 പേരാണ്. അതായത് ഏതാണ്ട് 111 പുരുഷന്മാർ, 19 സ്ത്രീകൾ, 2 കുട്ടികൾ. 121 ഇസ്രായേല്യർ ബന്ദികളാക്കപ്പെട്ടു. 11 വിദേശികളുണ്ടതിൽ. ഹമാസ് ഭീകരരാൽ കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്ത ബന്ദികൾ 33 പേർ. യുദ്ധത്തിൽ ഒരാഴ്ച നീണ്ട ഇടവേളകളിൽ മോചിപ്പിക്കപ്പെട്ട പലസ്തീൻ തടവുകാർ 240. ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ച റോക്കറ്റുകളുടെ എണ്ണം 14,000. രണ്ട് രാജ്യങ്ങളിലും പച്ചയായ മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും യുദ്ധം ഒരു രാജ്യത്തും ആശ്വാസകരമല്ല. എന്നിരിക്കെ എങ്ങനെയാണ് ഹമാസ് സ്വന്തം ജനതയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടുന്ന ഹമാസ് ഭരണകൂടം ഗാസയിലെ ജനതയെ ഇസ്രായേലിയർക്ക് എറിഞ്ഞു കൊടുക്കുകയായിരുന്നില്ലേ? ഇപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിക്കുന്നത് അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ലെന്നാണ്. 2024-ന്റെ തുടക്കത്തോടുകൂടി യുദ്ധം കൂടുതൽ മൂർധന്യാവസ്ഥയിലെത്തി. ഈ 2024 ജനുവരി ആരംഭിക്കുന്നത് തന്നെ ഗാസയിലെ 5ഓളം പ്രദേശങ്ങൾ ചുട്ട് ചാമ്പലാക്കിക്കൊണ്ടായിരുന്നു ഇസ്രായേൽ ആരംഭിച്ചത്. ഈ യുദ്ധം ഉടനെയൊന്നും അവസാനിക്കില്ല എന്ന് നെതന്യാഹു ഉറപ്പ് പറയുമ്പോൾ കരയുദ്ധം കഴിഞ്ഞ് പുതിയ യുദ്ധതന്ത്രങ്ങളുമായി അടുത്ത മേച്ചിൽ പുറം തേടുകയാണ് ഹമാസ് ഭീകരർക്ക് വേണ്ടി വലവിരിച്ച ഇസ്രായേൽ. നന്ദി.